ഇപ്രാവശ്യത്തെ Samsungന്റെ S26 Ultra വരാൻ കുറച്ചധികം ലേറ്റാണ്. നോർമലി ഈ ഒരു ജാനുവരി മാസമൊക്കെയാണ് ഫോൺസൊക്കെ വരാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം ഫെബ്രുവരി ലാസ്റ്റ് ആവുമ്പോൾ മാത്രമേ ഈ ഒരു ഫോണൊക്കെ ലോഞ്ച് ചെയ്യൂ. അതിൻ്റെ മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ എനിക്കറിയത്തില്ല, എന്തൊക്കെ കാരണമൊക്കെ ഉണ്ടാവും. ബട്ട് ഇത്ര നാളും ഇറങ്ങിയ Samsung ഫോൺസിലൊന്നും മെയിനായിട്ടുള്ള ഒരു ഡിഫറൻസും ഉണ്ടാവാറേയില്ല. കുറച്ച് കൊല്ലങ്ങളായിട്ട് ഏകദേശം ഒരുപോലെ ആയിരുന്നു. വലിയ വ്യത്യാസങ്ങൾ ഡിസൈൻ വൈസ് ആണെങ്കിലും ചെറിയ ചെറിയ മിനിമലായിട്ടുള്ള വ്യത്യാസം മാത്രമേ കൊണ്ടുവരാറുള്ളൂ. ഇപ്രാവശ്യം അങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഇപ്പോഴേ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ കുറച്ച് വർഷം മുമ്പൊക്കെ ആണെങ്കിൽ ഈ ഒരു ആൻഡ്രോയിഡ് ഫോണുകളിൽ ഏറ്റവും the best flagship എന്നൊക്കെ പറയാനുള്ളത് Samsungന്റെ അൾട്ര തന്നെയാണ്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ ഒരുപാട് കോമ്പറ്റീറ്റേഴ്സൊക്കെ വരുന്നുണ്ട്. അന്നൊക്കെ ആണെങ്കിൽ ഐഫോൺ കഴിഞ്ഞാൽ പിന്നെ Samsung ആണ്, അല്ലാതെ ബാക്കിയുള്ള ബ്രാൻഡ് ആരും നോക്കാറില്ല. പക്ഷെ ഇപ്പം വിവോ വരുന്നുണ്ട്, ഓപ്പോ വരുന്നുണ്ട്, ഷവോമി വേണമെങ്കിൽ അതിനകത്ത് കൂട്ടാവുന്ന ബ്രാൻഡാണ്. അപ്പം ഇത്രയും ബ്രാൻഡ് ഈ ഒരു ബെസ്റ്റ് എന്ന ലെവലിൽ, പിന്നെ ബാക്കിയുള്ള വൺ പ്ലസ് ആണെങ്കിലും അതൊന്നും അത്ര പ്രൈസ് വരുന്നില്ലെങ്കിൽ പോലും കൊടുക്കുന്ന പ്രൈസിന് നല്ല നല്ല ഫോൺസാണ്, iQOO ആണെങ്കിലും വൺ പ്ലസ് ഒക്കെ ആണെങ്കിൽ തന്നെ. പക്ഷേ Samsungന് ഇപ്പോൾ നല്ലോണം കോമ്പറ്റീഷനുള്ള ഒരു സെഗ്മെൻറ്റാണ് 1 ലക്ഷം രൂപ റേഞ്ചിൽ. ഇപ്പം ഏറ്റവും പ്രൈസ് കൂടുതൽ Samsung തന്നെയാണ്. പക്ഷേ ആ കൊടുക്കുന്ന പ്രൈസിന് ആ ഒരു വേർത്ത് ഇപ്പം ഇല്ല എന്ന് പറയാം. കാരണം ബാക്കിയുള്ള ബ്രാൻഡൊക്കെ തന്നെ അത്രക്കും നല്ല ഫോൺസാണ് ലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ അതൊന്നല്ല നമ്മളെ കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ S26 Ultraയിൽ വരാൻ വേണ്ടി പോകുന്ന മാറ്റങ്ങളാണ്. ഫസ്റ്റ് ഓഫ് ഓൾ, നമ്മുടെ ഈ ഒരു ചാനൽ ഒരു കൊച്ചു ചാനലാണ്. നിങ്ങളൊരു വലിയ ചാനലാക്കാൻ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കുറേ നാളായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സോ ഇതിൻ്റെ ഡിസൈൻ വൈസ് ഉണ്ടല്ലോ, കാര്യമായിട്ടുള്ള വ്യത്യാസം ഇല്ല എന്ന് തന്നെ പറയാം. പഴയ ആ ഒരു രീതി തന്നെയാണ്. പക്ഷേ ക്യാമറ മൊഡ്യൂളിൻ്റെ ആ ഒരു കാണാൻ ഇപ്പം Z Fold 7-ലുള്ള ആ ഒരു സെയിം സാധനം തന്നെ ഇങ്ങോട്ടേക്ക് കോപ്പി അടിച്ച് വെച്ചു എന്നേ ഉള്ളൂ. അല്ലാതെ ഒരു പുതുതായിട്ടുള്ള ഒരു ഡിസൈൻ ചേഞ്ച് ഒന്നും Samsung ഇപ്രാവശ്യം കൊണ്ടുവരുന്നില്ല. പ്രീവിയസ് മോഡൽ പോലെ തന്നെയാണെന്നൊക്കെ പറയാം. അങ്ങനെ ഫ്രഷ് ഡിസൈൻ അല്ല. സോ ചെറിയതായിട്ടുള്ള തിക്നെസ് കുറവുണ്ടാകും, വെയിറ്റ് കുറവുണ്ടാകും എന്നല്ലാതെ ബാക്കിയൊക്കെ തന്നെ ഓൾമോസ്റ്റ് സെയിം ആണ്. സോ ഡിസൈൻ വൈസ് ആണെങ്കിലും ഒരു മാറ്റമില്ല. ഈവൻ iPhone 17 Pro അടക്കം ഡിസൈൻ ചേഞ്ച് ചെറുതായിട്ട് മാറ്റം വരുത്തിയിട്ട് ഫ്ലോപ്പായി പോയിട്ടൊക്കെ ഉണ്ട്. പക്ഷേ Samsung എന്തായാലും അങ്ങനെ വരാൻ ചാൻസ് ഇല്ല. ആ ഒരു പഴയ ഡിസൈൻ തന്നെ കീപ്പ് ചെയ്ത് ചെറിയ രീതിയിലുള്ള മിനുക്ക് പണികളൊക്കെ കൊടുത്ത് ആ രീതിയിൽ മിനുക്കിക്കൊണ്ട് പുതിയ ഡിസൈൻ വരുന്നതല്ലോ, അല്ലാതെ ഒരു വലിയൊരു ചേഞ്ച് ഡിസൈൻ ഭാഗത്തില്ലേ ഇല്ല. പിന്നെ ഡിസ്പ്ലേ ആണെങ്കിൽ ഡിസ്പ്ലേയുടെ വൈസ് നല്ല അപ്ഗ്രേഡ് വരുന്നുണ്ട്. Samsungന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള Samsungന്റെ M40 lid എന്ന ഡിസ്പ്ലേ ആണ് ഇപ്രാവശ്യം വരുന്നത്. ഇത് തന്നെയായിരുന്നു iQOOയുടെ 15-ലും യൂസ് ചെയ്തത്. സോ ഡിസ്പ്ലേയുടെ കാര്യത്തിൽ ഇപ്പോൾ ഉള്ളതിൽ വെച്ച് ഏറ്റവും the maximum level, ഏറ്റവും the best display ആണ് ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുള്ളത്. സോ ഡിസ്പ്ലേയുടെ കാര്യത്തിൽ എപ്പോഴും Samsung ടോപ്പ് തന്നെയാണ്. അതുകൊണ്ട് ഇപ്രാവശ്യം ഡിസ്പ്ലേയുടെ കാര്യത്തിലൊന്നും ഒരു ഡൗട്ടും വേണ്ട.
കൊടുക്കാൻ പറ്റാവുന്നത് വെച്ച് the best display setup തന്നെയാണ് വരുന്നത്. 120 ഹെർട്സ് റിഫ്രഷ് റേറ്റ് ആണ്. വൺ പ്ലസ് പോലെ 165 ഹെർട്സോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, 120 തന്നെയാണ് വരുന്നത്. പിന്നെ ക്യാമറ ആണല്ലോ Samsung ഇൻ്റെ ഏറ്റവും the best ആയിട്ടുള്ള കാര്യം. ഇപ്പോൾ ഈ കോമ്പറ്റീറ്റേഴ്സ് ഒക്കെ വരുമ്പോൾ സമയത്ത് ക്യാമറ വൈസാണ് ഇപ്പോൾ Samsung ഡൗൺ ആയി പോകുന്നത്. കാരണം വിവോയുടെ ക്യാമറ ആണെങ്കിലും ഓപ്പോയുടെ ക്യാമറ ആണെങ്കിലും ഷവോമിയുടെ ക്യാമറ ആണെങ്കിലും ഒക്കെ തന്നെ വേറെ ലെവൽ സാധനമാണ്. പക്ഷേ Samsung ഇപ്രാവശ്യം ആ ഒരു സെയിം ലേഔട്ടിൽ വരുന്ന ക്യാമറയാണ് ഇപ്രാവശ്യം വരുന്നത്. അതായത് 200 MBയുടെ മെയിൻ ക്യാമറ വരുന്നുണ്ട്, 50 MBയുടെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ കൊടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 50 MBയുടെ 5x telephoto lens വരുന്നുണ്ട്, പിന്നെ 10 MBയുടെ 3x telephoto lens കൊടുത്തിട്ടുണ്ട്, പിന്നെ 12 MBയുടെ സെൽഫി ക്യാമറ ആണ് വരുന്നത്. ഇതേ സെയിം ലെവൽ തന്നെയായിരുന്നു പ്രീവിയസ് മോഡൽ ഉണ്ടായത്. അതുകൊണ്ട് ക്യാമറയുടെ ആ കാര്യത്തിലൊന്നും ഒരു വ്യത്യാസമില്ല. പക്ഷേ ഇപ്രാവശ്യം ആകെയുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ എല്ലാ ക്യാമറ സെൻസേഴ്സിൻ്റെയും അപ്പേക്ചർ വാല്യൂ കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലോ ലൈറ്റിലൊക്കെ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള രീതിയിലുള്ള ഫോട്ടോസും വീഡിയോസും ഇനി അങ്ങോട്ടേക്ക് കിട്ടും എന്നല്ലാതെ ബാക്കിയൊന്നും ഒരു വ്യത്യാസവുമില്ല. ഐഫോൺ അടക്കം നല്ല രീതിയിൽ അപ്ഗ്രേഡ് ആയിരുന്നു ക്യാമറ വൈസ് കൊണ്ടുവന്ന്. പക്ഷേ Samsung ഇപ്പോഴും ഒരു മാറ്റവും ഇല്ലാതെ അതുപോലെ തുടരുന്നുണ്ട്. അപ്പം അതൊക്കെ ഭയങ്കര ബോറായിട്ടുള്ള പരിപാടിയാണ് Samsung. ഇത് മോശം എന്നല്ല പറയുന്നത്, പക്ഷേ ഇപ്പോൾ ഉള്ള കോമ്പറ്റീറ്റേഴ്സൊക്കെ നോക്കുമ്പോൾ അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള അപ്ഗ്രേഡ് കൊണ്ടുവരണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ Samsung ആയിരുന്നു ടോപ്പായിട്ടുണ്ടായത്, വേറെ ആരും ഉണ്ടായിരുന്നില്ല ആ റേഞ്ചിൽ. വിവോ ഒക്കെ അവരുടെ ആ എക്സ് സീരീസ് ഒക്കെ കൊണ്ടുവന്നതിന് ശേഷമാണ് ക്യാമറ വൈസ് അവരൊക്കെ ഭയങ്കര ലെവലിലേക്ക് പോയത്. അപ്പോൾ Samsung ഇങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു സ്ഥാനത്ത് നിൽക്കാനൊക്കെ പറ്റും, പക്ഷേ ബെസ്റ്റ് എന്നൊന്നും ആരും പറയത്തില്ല, അത്രയേ ഉള്ളൂ. പിന്നെ പെർഫോമൻസ് ആസ് യൂഷ്വൽ എപ്പോഴും ഉള്ള പോലെ തന്നെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്വാൾകോം സ്നാപ്ഡ്രാഗൻ്റെ 8 Elite Gen 5 ആണ് ഇപ്രാവശ്യം വരുന്നത്. അതിലൊന്നും എപ്പോഴും എല്ലാ വർഷവും അപ്ഗ്രേഡ് ചെയ്യാറുള്ള കാര്യം തന്നെയാണ്. പിന്നെ LPDDR5X RAM type ഉണ്ടാകും. UFS 4.0 ആയിരിക്കും സ്റ്റോറേജ് ആയിട്ട് വരുന്നത്. അതും 4.1ലേക്കൊന്നും വരുന്നില്ല, ഇപ്രാവശ്യം 4.0 തന്നെയാണ് വരുന്നത്. പിന്നെ One UI പറയേണ്ട ആവശ്യമില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു UI Samsung ഇൻ്റെ UI ആണ്. അത് ബാക്കി ഏത് UI ഇപ്പം ഐഫോണിൻ്റെ പറഞ്ഞാലും എനിക്ക് അത്ര ഇഷ്ടമല്ല. എനിക്ക് ഈ വൺ UIയുടെ ആ ഒരു സുഖം ഭയങ്കരമാട്ടോ. അതിപ്പോൾ വിവോയുടെ ഫോൺ യൂസ് ചെയ്യുമ്പോൾ ആണെങ്കിലും ഓപ്പോ ആണെങ്കിലും ഒന്നും കിട്ടുന്നില്ല. ഫീച്ചേഴ്സ് വൈസ് ആണെങ്കിലും ലുക്ക് വൈസ് ആണെങ്കിലും അവരുടെ സ്മൂത്ത്നെസ് ആണെങ്കിലും ഒക്കെ നൈസാട്ടോ. ആ കാര്യത്തിൽ Samsung ഇനെ തോൽപ്പിക്കാൻ വേറെ ഒരു ആൻഡ്രോയിഡ് ഫോണും ഇതുവരെ വന്നിട്ടില്ല. സോ ആ കാര്യത്തിൽ 100-ൽ 100 തന്നെ ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഓരോരാളുടെ പേഴ്സണൽ ചോയ്സ് ആയിരിക്കും ഏത് UI ആണ് ഇഷ്ടം എന്നുള്ളത്. സോ എൻ്റെ ഇഷ്ടം One UI ആണ്. പിന്നെ ബാറ്ററി കാര്യത്തിലൊന്നും വ്യത്യാസങ്ങളൊന്നും ഇല്ല കേട്ടോ. 5000 mAh ചിലപ്പം ചെറിയ രീതിയിലുള്ള വ്യത്യാസം കൊണ്ടുവരും എന്നല്ലാതെ വലിയ വ്യത്യാസം എന്തായാലും mAhൻ്റെ കാര്യത്തിലൊന്നും ഉണ്ടാവാൻ വേണ്ടി പോകുന്നില്ല. ബട്ട് ഫാസ്റ്റ് ചാർജിൻ്റെ കാര്യത്തിൽ 45 വാട്ടായിരുന്നു ഇതുവരെ ഉണ്ടായത്. പക്ഷേ ഇപ്രാവശ്യം അത് കൂട്ടിയിട്ട് 65 വാട്ടിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അത് വലിയ കാര്യമൊന്നുമല്ല, കാരണം ഇവിടെ ബാക്കിയുള്ള ഫോണിലൊക്കെ തന്നെ 120 വാട്ടും 100 വാട്ടൊക്കെ കൊടുക്കുന്ന സമയത്ത് 65 വാട്ടെങ്കിലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അപ്ഗ്രേഡ് ഉണ്ട്. സോ അതുകൊണ്ട് മോശം പറയാനില്ല. പിന്നെ മാഗ്സേഫ് ചാർജിങ്ങും ഇപ്രാവശ്യം വയർലെസ് ചാർജിങ്ങും ഉണ്ടാവുമെന്ന് കേൾക്കുന്നുണ്ട്. സോ നല്ല പരിപാടി കേട്ടോ അത്. നമുക്ക് സാധാ മറ്റേ വയർലെസ് ചാർജിങ് പോലെ അല്ല, ഇത് ജസ്റ്റ് ഒന്ന് മാഗ്നറ്റ് ആയതുകൊണ്ട് നല്ല സുഖമായിട്ട് വയർലെസ് ചാർജിങ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു അപ്ഗ്രേഡും ഇപ്രാവശ്യം പ്രതീക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും മാറ്റങ്ങൾ മാത്രമേ Samsungന്റെ S26 അൾട്രയിൽ വരാൻ വേണ്ടി പോകുന്നുള്ളൂ. ബാക്കി ഇപ്പം ഡിസ്പ്ലേയിലുള്ള മാറ്റമുണ്ട്, പിന്നെ ക്യാമറ വൈസൊന്നും വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടെന്ന് പറയാൻ വേണ്ടി പറ്റത്തില്ല. പിന്നെ ചിപ്സെറ്റ് വൈസ് ആസ് യൂഷ്വൽ എപ്പോഴും ഉള്ള പോലെ തന്നെ മാറ്റം വരുന്നുണ്ട്. ബാറ്ററി വൈസ് ഇല്ല, പക്ഷേ ഫാസ്റ്റ് ചാർജിങ് വൈസ് മാറ്റം വരുന്നുണ്ട്. ഡിസൈൻ വൈസും ചെറിയ രീതിയിലുള്ള ഡിസൈൻ മാറ്റം എന്നല്ലാതെ കാര്യമായിട്ടുള്ള വ്യത്യാസം ഇപ്രാവശ്യം S26 അൾട്രയിലും വരാൻ വേണ്ടി പോകുന്നില്ല. അതാണ് പറയാനുള്ളത്. അപ്പോൾ ഇനി എന്തെങ്കിലും വ്യത്യാസം ഇതിനേക്കാളും വരുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും അടുത്ത മാസം ലാസ്റ്റൊക്കെ ആകുമ്പോഴായിരിക്കും ഈ ഒരു ഫോണിൻ്റെ ലോഞ്ചൊക്കെ വരുന്നത്. അതിനുശേഷം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് പറയാം കേട്ടോ. അപ്പം സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പം ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. So it's from Abhinav signing off. Bye.